ശ്രീനാരായണപുരത്ത് ബ്ലൂപേൾ ഹാപ്പിനസ് പാർക്ക് നാടിന് സമർപ്പിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ 5,32,432 രൂപ വകയിരുത്തിയാണ് അഞ്ചങ്ങാടി ലോറിക്കടവിൽ പാർക്ക് തുടങ്ങിയത്. മനോഹരമായ ചുവർ ചിത്രങ്ങളും ജൈവ വൈവിധ്യ പരിപാലനത്തിന്റെ ഭാഗമായി കടലോരത്തിന് അനുയോജ്യമായ വൃക്ഷങ്ങളും പൂച്ചെടികളും പാർക്കിൽ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്കായി swing, seesaw, merry go round, slider, Mangalore stone, grass paving തുടങ്ങിയ സംവിധാനങ്ങൾ പാർക്കിലൊരുക്കി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ പ്രഥമ പാർക്കായ ബ്ലൂ പേൾ ഹാപ്പിനെസ് പാർക്കിന്റെ ഉദ്ഘാടനം ഇ ടി ടൈസൺ എംഎൽഎ നിർവഹിച്ചു.
ഏകദേശം ഒരു 15.5 കിലോമീറ്ററുകളോളം ദൈർഘ്യമുള്ള പ്രദേശമാണ് നമ്മുടെ പ്രദേശം. എന്നാൽ നമ്മുടെ അതിന്റെ വ്യവസായ സാധ്യതയ്ക്കനുസരിച്ച് നമ്മളത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രമാത്രം നമ്മളൊരു ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് കാണാൻ കഴിയും. അത് പലപ്പോഴും പലതരം വിഷയങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ടതാണ്. ഒന്ന്, മറ്റ് പ്രദേശങ്ങളില്ലാത്തൊരു പ്രത്യേകത, നമ്മുടെ കടലാക്രമണം അല്പം കൂടുതലുള്ള പ്രദേശങ്ങളൊന്നായി. ഞാൻ തൊട്ടടുത്ത ദിവസം പുറത്തൊരു വിസിറ്റിന് പോയപ്പോൾ അവിടെ കടൽ നല്ലവണ്ണം ഇളകുന്നുണ്ട്. മെഡിറ്ററേനിയൻ സീ ആണത്. ഭയങ്കരമായിട്ടുള്ള ഇളക്കമുണ്ട്. പക്ഷേ തീരപ്രദേശത്തേക്ക് തിരമാലകൾ വരുന്ന പ്രശ്നമില്ല. നല്ല നീല നിറമാണ് വെള്ളത്തിനൊക്കെ ഉണ്ടാകുന്ന, ഇതിനേക്കാളും വലിയ നീല നിറമാണ്. അതിന് ചില തൊട്ടടുത്ത ഭാഗങ്ങളിൽ അടിത്തട്ട് വരെ കാണാനും കഴിയും. നേരെ നോക്കിയാൽ അടിയിൽ മീനൊക്കെ പോകുന്നത് കാണാൻ കഴിയും. കുറേ കൂടി വൃത്തിയുള്ള കടലാണ് അവിടെ കാണാൻ കഴിയും. ഇവിടെയുള്ള പ്രത്യേകത, ഇങ്ങനെ കടലിന്റെ ആക്രമണം ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ സംരക്ഷണം കുറച്ചും കൂടി ഗൗരവപ്പെട്ടതാണ്.
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. പാർക്കിന് ബ്ലൂ പേൾ എന്ന് നാമകരണം നടത്തിയ എംഇഎസ് കോളേജ് ഗവേഷണ വിദ്യാർത്ഥികളായ ബി എസ് അസുതോഷ്, അഭിയ സി വർഗീസിനെയും ചടങ്ങിൽ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസനകാര്യം ചെയർമാൻ കെ എ അയൂബ്, ക്ഷേമകാര്യം ചെയർമാൻ സി സി ജയ, ആരോഗ്യ വിദ്യാഭ്യാസ chairman P A Naushad, ward member mini Pradeep, coastal police ASI Sajeev, doctor Amitabh Bachchan, assistant secretary Abdulla Babu, junior superintendent Ratheesh P S, ward മെമ്പർമാരായ രേഷ്മ ഇബ്രാഹിംകുട്ടി, പ്രസന്ന ധർമ്മൻ, സെറീന സഗീർ, രമ്യ പ്രദീപ്, ജിബിമോൾ, CDS chairperson Amina Anwar, N M Shyali, ക്ഷീരസംഘം president M V Sajeev, Karthikeyan തുടങ്ങിയവർ സംസാരിച്ചു.